നേമത്തെ വീട്ടിലെ പ്രസവത്തിനിടെ മരിച്ച ഷമീറയുടെ മരണത്തിൽ acupuncturist ഷിഹാബുദ്ദീന്റെ പങ്ക് പോലീസ് സ്ഥിരീകരിച്ചു. മരിക്കുന്നതിന് തലേന്നും ഷമീറയ്ക്ക് ഷിഹാബുദ്ദീൻ അക്യുപങ്ചർ ചികിത്സ നൽകിയെന്ന് കണ്ടെത്തിയ പോലീസ്. ഇത് വ്യക്തമാക്കുന്ന കുറച്ച് തെളിവുകളും പോലീസിന് കിട്ടിയിട്ടുണ്ട്. ഷിഹാബുദ്ദീൻ സ്ഥിരമായി ഷമീറയുടെ വീട്ടിലെത്തുമായിരുന്നു എന്ന് അയൽക്കാർ 24നോട് പറഞ്ഞു. ഷിഹാബുദ്ദീന്റെ ഭാര്യയും ഷമീറയ്ക്ക് ചികിത്സ നൽകിയെന്ന സംശയമുണ്ട്.
അയാൾ ഒരു 3-4 പ്രാവശ്യമൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. നമ്മളും വിചാരിച്ചെന്തിരുന്ന് പറ്റില്ല. ഒരു ദിവസം രാത്രി കാറും കൊണ്ട് ഇട്ടിട്ട് ഒരു സ്ത്രീ ഇയാളും കൂടെയാണ് വന്ന് കയറിയത്. അപ്പം അക്വാ പഞ്ചർ മോളെ പഠിപ്പിക്കണത് ഇങ്ങേരാണെന്ന്. അപ്പം അവരെ അതിന് ശേഷം 1-2 പ്രാവശ്യം വന്ന് ഈ കൊച്ചു മരിക്കണേനും തലയ്ക്കും ദിവസം വരെയും വന്ന് കാറിൽ രണ്ടുപേര്, ഒരാണ് അങ്ങേരും വേറെ ഒരു കൊച്ചുമായിട്ട് വന്ന്. സംശയം ഉണ്ടെന്നൊക്കെ അങ്ങേര് ആരും ആ ഭാര്യയുമായിട്ട് ആരെയായിട്ട് സംസാരിക്കല്ല്, സംസാരിച്ചാൽ അങ്ങേരെ കാര്യത്തെ പറ്റി വല്ല അറിയുന്നുള്ള ഒരിതിൽ അങ്ങ് ആ കൊച്ച് ആരട്ടെയും ഇറങ്ങി എടുക്കുന്നില്ല.
തിരുവനന്തപുരത്ത് നിന്ന് അഖിൽ ഷാ അൻസാർ നമുക്കൊപ്പം വിശദാംശങ്ങളുമായി ചേരുന്നു. അഖിൽ ഷാ, ഗുഡ് മോർണിംഗ്, പറയൂ വിവരങ്ങൾ.
SKN, good morning. ഈ ഘട്ടത്തിൽ നമുക്ക് ഏറ്റവും പ്രധാനമായും അറിയിക്കേണ്ടത് ഈ ഷിഹാബുദ്ദീൻ, അതായത് മരിച്ച ഷമീറയുടെ ചികിത്സ, ഈ അക്യുപഞ്ചർ ചികിത്സ നടത്തിയ ഷിഹാബുദ്ദീന് ഇവരെ മരണത്തിലേക്ക് നയിച്ച, അതായത് ഈ അമ്മയെയും കുഞ്ഞിനെയും മരണത്തിലേക്ക് നയിച്ചതിൽ വലിയ പങ്കുണ്ടെന്നുള്ളൊരു കണ്ടെത്തൽ പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്. നമുക്കറിയുന്നത് പോലെ ഷിഹാബുദ്ദീനെ ഇന്നലെ കൊച്ചിയിൽ നിന്നാണ് പിടികൂടിയത്. കൊച്ചിയിൽ നിന്ന് പിടികൂടി നേമം പോലീസ് സ്റ്റേഷനിൽ എത്തിയതിനു ശേഷം വളരെ വിശദമായൊരു ചോദ്യം ചെയ്യൽ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് നടത്തിയിരുന്നു. കൂടാതെ ഈ കസ്റ്റഡിയിലെടുത്ത, അതായത് നേരത്തെ റിമാൻഡിലായി ഇന്നലെ പോലീസ് ഈ യുവതിയുടെ ഭർത്താവ് നയാസിനെ കസ്റ്റഡിയിലെടുത്തിരുന്നു. ഈ നയാസിനെയും ഷിഹാബുദ്ദീനെയും ഒരുമിച്ചിരുത്തിയുള്ള ചോദ്യം ചെയ്യലും ഇന്നലെ നടന്നിരുന്നു. അതിന് പിന്നാലെയാണ് ഈ ഷിഹാബുദ്ദീനും ഈ മരണത്തിൽ വലിയ അല്ലെങ്കിൽ മരണത്തിലേക്ക് നയിച്ചതിൽ വലിയൊരു പങ്കുണ്ടെന്നുള്ളൊരു കണ്ടെത്തൽ പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. ഏറ്റവും പ്രധാനമായും വിശദമായ തെളിവുകൾ ഉൾപ്പെടെയുള്ളവ വെച്ചുകൊണ്ടാണ് പോലീസ് ഇക്കാര്യത്തിലൊരു സ്ഥിരീകരണം നടത്തിയത്. പോലീസ് ഈ ഘട്ടത്തിൽ ഏറ്റവും പ്രധാനമായും പറയുന്നൊരു കാര്യം, ഈ ഷിഹാബുദ്ദീൻ സ്ഥിരമായി ഈ നയാസിന്റെ വീട്ടിലൊരു സന്ദർശകനായിരുന്നു. ഈ അക്യുപഞ്ചർ ചികിത്സ നടത്താനായി സ്ഥിരമായി വന്നിരുന്നു. ഷിഹാബുദ്ദീൻ മാത്രമല്ല, ഇയാളുടെ ഭാര്യയും ഈ വീട്ടിലൊരു സ്ഥിര സന്ദർശകരായിരുന്നു എന്നുള്ള കാര്യം പോലീസ് വ്യക്തമാക്കുന്നുണ്ട്. ഈ പ്രസവത്തിനിടെ മരിക്കുന്ന, അതായത് യുവതിയും കുഞ്ഞും മരിക്കുന്നതിൻ്റെ തൊട്ട് തലേ ദിവസവും ഷിഹാബുദ്ദീൻ ഈ വീട്ടിലെത്തിയിരുന്നു. അത് അക്യുപഞ്ചർ ചികിത്സ നൽകാനാണ്. ഈ ഷിഹാബുദ്ദീൻ്റെ നിർബന്ധത്തിന് വഴങ്ങിയാണ് ഈ നയാസ് അക്യുപഞ്ചർ ചികിത്സ മാത്രം മതി എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് എത്തുന്നതും വീട്ടിൽ തന്നെ പ്രസവം മതി എന്ന് തീരുമാനിക്കുന്നത്. അതിന് പിന്നാലെയാണ് ഈ ചികിത്സ കിട്ടാത്തതിനെ തുടർന്ന് യുവതിയും അതുപോലെ തന്നെ കുഞ്ഞും മരിക്കുന്നൊരു സാഹചര്യം ഉണ്ടാകുന്നത്. എന്തായാലും ഇന്നലെ വിശദമായൊരു ചോദ്യം ചെയ്യലുണ്ടായിരുന്നു. അതിന് പിന്നാലെയാണ് ഇത്തരത്തിലൊരു ഇയാളുടെ പങ്ക് വ്യക്തമാക്കുന്നതിലേക്ക് പോലീസ് കടന്നത്. എന്തായാലും ഇന്ന് ഉച്ചയോടുകൂടി ഈ ഷിഹാബുദ്ദീനെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യും. നയാസ് നിലവിൽ കസ്റ്റഡിയിലാണ്. കസ്റ്റഡി കാലാവധിക്ക് ശേഷം അദ്ദേഹത്തെയും കോടതിയിൽ ഹാജരാക്കും. SKN.
Okay, thank you. നമുക്കൊപ്പം ചേർന്ന് അഖിൽ ഷാ അൻസാറാണ്. ഗീതയുടെ ഒരു യൂട്യൂബ് സന്ദേശം. ഗീത പറയുന്നത്, ഇന്നിപ്പോൾ അടുക്കളയിലാണ്, നാളെ ആറ്റുകാലിലേക്ക് പോകണം. അങ്ങനെ ആറ്റുകാലിലേക്ക് പോകുന്ന ഒരുപാട് ആൾക്കാരുണ്ടാകുമെന്ന് എനിക്കറിയാം. അതുപോലെ അരുൺ മോഹൻ പറയുന്നു, ഗുഡ് മോർണിംഗ്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ അവഗണന പ്രതിഷേധിച്ച് കേരളത്തിലെ ഭിന്നശേഷിക്കാർക്ക് വേണ്ടി കഴിയുമെങ്കിൽ ഒരു വെറൈറ്റി പൊങ്കാല അർപ്പിക്കാൻ ഞാനും എത്തുമെന്നാണ് അരുൺ മോഹൻ പറയുന്നത്. അതുപോലെ ഒരു നിയമനത്തിൻ്റെ കാര്യം പറയുന്നു. ശ്രീലക്ഷ്മി ബാബുവാണ് ഈ സന്ദേശം അയച്ചിരിക്കുന്നത്. JLA നിയമനം ഉടൻ നടപ്പിലാക്കുക. മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിലെ ജൂനിയർ ലാബ് ടെക് അസിസ്റ്റന്റ് തസ്തികയിലേക്ക് PSC rank list വന്ന് 3 മാസം കഴിഞ്ഞിട്ടും ഇതുവരെ നിയമനങ്ങൾ നടത്തിയിട്ടില്ല എന്നാണ് യൂട്യൂബ് സന്ദേശത്തിൽ പറയുന്നത്. അതുപോലെ അശ്വതി സണ്ണി പറയുന്നു, മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിലെ ജൂനിയർ ലാബ് അസിസ്റ്റന്റ് തസ്തികയിലേക്ക് PSC വിജ്ഞാപനം വിളിച്ചിട്ട് 726 ദിവസങ്ങൾ കഴിഞ്ഞു പരീക്ഷ നടത്തിയിട്ട്, 400 ദിവസങ്ങൾ കഴിഞ്ഞു റാങ്ക് ലിസ്റ്റ് വന്നിട്ട്, 3 മാസം കഴിഞ്ഞു നിയമനം നടത്തിയിട്ട്. നിയമനം ഉടൻ നടപ്പിലാക്കണം എന്നാണ് പറയുന്നത്.